ഇന്ന് പരിശുദ്ധ ത്രിത്വത്തെ സഭ ധ്യാനിക്കുന്ന ദിവസമാണ്. We believe in the Holy Trinity. സുവിശേഷ ഭാഗമായി Saint Matthew chapter 28 verses 16 to 20. Saint Matthew chapter 28 16 to 20. എന്നാൽ 11 ശിഷ്യന്മാർ ഗലീലയിൽ യേശു അവരോട് കൽപ്പിച്ചിരുന്ന മലയിലേക്ക് പോയി. അവനെ കണ്ടപ്പോൾ അവർ നമസ്കരിച്ചു, ചിലരോ സംശയിച്ചു. യേശു അടുത്തു ചെന്ന്, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചും കൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവിൻ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെ ഉണ്ട് എന്ന് അരുളി ചെയ്തു. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. കണ്ണുകൾ അടയ്ക്കാം. ദൈവമേ, അങ്ങയുടെ വചനം, അങ്ങയുടെ വാക്കുകൾ ഞങ്ങൾക്ക് ആശ്വാസപ്രദമായി തീരണമേ. സൗഖ്യത്തിന് മുഖാന്തരമാകണമേ. വേദനയിൽ നിന്നുള്ള വിടുതലിന് മുഖാന്തരമാക്കണമേ. പുതിയ ദിശാബോധം നൽകുന്നതാക്കി തീർക്കണമേ. ഈ ധ്യാനം അതിന് മുഖാന്തരമാക്കി തീർക്കണം. സംസാരിക്കുന്ന അടിയനെയും കേൾവിക്കാരായിരിക്കുന്ന ഞങ്ങളുടെ പ്രിയമക്കളെയും ഞങ്ങളുടെ വചനത്താൽ നിറയ്ക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. ഈ വേദഭാഗത്തെ the great commission എന്നത്രേ പറയുന്നത്. കർത്തൃകൽപ്പന എന്നുള്ളതാണ്. കർത്താവ് തന്റെ ശിഷ്യന്മാരെ വലിയ ദൗത്യം ഏൽപ്പിച്ച് ശുശ്രൂഷയ്ക്ക് വേണ്ടി അയക്കുന്നതായ ഭാഗമാണ്. ഈ ഭാഗത്തെ നാല് തലക്കെട്ടിലൂടെ പഠനത്തിനായി വേർതിരിക്കുകയാണ്. ഒന്ന്, ഓൾ അതോറിറ്റി, എല്ലാ അധികാരവും. രണ്ട്, All Nations, സകല ജാതികളും, എല്ലാ ജാതികളും. മൂന്ന്, All Commands, എല്ലാ കൽപ്പനകളും അഥവാ സകല കൽപ്പനകളും. നാലാമതായി Always, All Days, എല്ലാ നാളുകളും. ഒന്നാമതായി ഓൾ അതോറിറ്റി, സകല അധികാരവും, എല്ലാ അധികാരവും. ഈ വേദഭാഗത്ത് പറയുന്നു, സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു, ലഭിച്ചിരിക്കുന്നു. യേശു കർത്താവ് തനിക്ക് ലഭിച്ച അധികാരം എങ്ങനെ ചെലവഴിച്ചു? വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 10-ാമത്തെ അധ്യായം 45-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിട്ടുണ്ട്: മനുഷ്യപുത്രൻ ശുശ്രൂഷ ചെയ്യിപ്പാൻ അല്ല, ശുശ്രൂഷിപ്പാനും അനേകർക്കു വേണ്ടി തന്റെ ജീവനെ മറുവിലയായി കൊടുപ്പാനും അത്രേ വന്നത്. For even the Son of Man came not to be served, but to serve and to give his life as a ransom for many. തന്റെ ജീവനെ മറുവിലയായി നൽകുന്ന ഒരു ശുശ്രൂഷയെക്കുറിച്ചാണ് ഈ വേദഭാഗത്ത് പറയുന്നത്. അധികാരം യേശു ശുശ്രൂഷയ്ക്കായിട്ട് വേർതിരിച്ചു. പ്രിയരെ, നമ്മൾ കോവിഡിന്റെ ഒരു ഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ്. അതിദാരുണമായ സംഭവങ്ങൾ നമ്മൾ ഓരോ ദിവസവും കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു ഭവനത്തിൽ തന്നെ ഒന്നോ രണ്ടോ ആളുകൾ ഈ രോഗത്താൽ മരണമടയുന്നു. എൻ്റെ സഹപാഠി ഒരാൾ വിദേശത്ത് മരണപ്പെട്ടതായി കേൾക്കാനായിട്ട് ഇടയായി. ആ കുടുംബത്തിൽ മറ്റൊരാളും മരണപ്പെട്ടു. കോവിഡിന്റെ ദുരിതകയത്തിലൂടെ യാത്ര ചെയ്യുന്ന ഒരു വലിയ സമൂഹമാണ് നമുക്ക് ചുറ്റുമുള്ളത്. നമ്മളും അതിൻ്റെ ഒരു മധ്യത്തിൽ പാർക്കുന്നവരാണ്. ദൈവം ഇന്നോളം നമ്മെ പുലർത്തി എന്നതിനപ്പുറമായി ഒന്നും പറയാനില്ല. ഒത്തിരി സംഭവങ്ങൾ, ഒത്തിരി കാഴ്ചകളും നമ്മെ കാണിച്ചു തരുന്നുണ്ട്. ഒത്തിരി നൊമ്പരപ്പെടുത്തുന്നതായിട്ടുള്ള കാഴ്ചകളുമുണ്ട്. ഒരു സ്ഥലത്ത് നിന്ന് മറ്റു സ്ഥലത്തേക്ക് തങ്ങളുടെ ഭവനങ്ങളിലേക്കും നാടിലേക്കുമൊക്കെ യാത്ര ചെയ്യുന്നതായ ആളുകളെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. മഹാരാഷ്ട്രയിൽ നിന്നും മറ്റ് രാജ്യങ്ങളിൽ നിന്നുമൊക്കെ തങ്ങളുടെ പട്ടണങ്ങളിലേക്കുള്ള യാത്ര, ഒരു ട്രോളിമേൽ ഒരു കുഞ്ഞിനെ വലിച്ചു കൊണ്ടുപോകുന്ന ഒരു മാതാവ്, സൈക്കിളിൽ തൻ്റെ അമ്മയെ ഇരുത്തിക്കൊണ്ട് അനേക ദൂരങ്ങൾ, കിലോമീറ്ററുകൾ യാത്ര ചെയ്യുന്നതായ മകൻ, കുഞ്ഞുങ്ങളെ ചുമലിൽ ചുമന്നുകൊണ്ട് നടന്നു പോകുന്നതായിട്ടുള്ള മാതാപിതാക്കൾ. എത്ര ദയനീയമായിട്ടുള്ള കാഴ്ചയാണ്. ഇറ്റലിയിൽ നിന്ന് കേട്ട ഒരു വർത്തമാനം, വയോധികനായ ഒരു അച്ഛൻ കോവിഡ് രോഗത്താൽ ശ്വാസോച്ഛ്വാസം ചെയ്യുവാൻ വളരെ പ്രയാസപ്പെട്ടപ്പോൾ വെന്റിലേറ്റർ സഹായം നൽകുവാൻ ഈ സ്റ്റാഫ് അല്ലെങ്കിൽ നഴ്സസ് വന്നപ്പോൾ ഈ വയോധികനായ പട്ടക്കാരൻ ഇപ്രകാരം പറഞ്ഞു, എൻ്റെ തൊട്ട് അടുത്ത് കിടക്കുന്ന ഒരു ചെറുപ്പക്കാരനുണ്ട്, എന്നെ പോലെ തന്നെ അവൻ്റെ അവസ്ഥയും, എൻ്റെ കാലഘട്ടം ജീവിതം ഏതാണ്ട് അവസാനിക്കാറായി, പക്ഷേ ഇവൻ ചെറുപ്പക്കാരനാണ്, ഇനി അവന് നിറയെ സ്വപ്നങ്ങളുണ്ടാകും, ആ സ്വപ്നങ്ങൾ പൂവണിയുവാൻ ഒരുപക്ഷെ ഇത് സഹായിച്ചേക്കും. അദ്ദേഹം വെന്റിലേറ്റർ തിരസ്കരിച്ചു. അദ്ദേഹം മരണമടയുകയും ചെയ്തു. പ്രിയമുള്ളവരെ, അധികാരം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നത് ശുശ്രൂഷ ചെയ്യുവാനാണ്. മനുഷ്യപുത്രൻ ശുശ്രൂഷ ചെയ്യുവാനായിട്ട് ലോകത്ത് കടന്നു വന്നതാണ് എങ്കിൽ നമുക്കും നമ്മുടെ ശുശ്രൂഷകളിൽ പട്ടക്കാർക്ക് നിങ്ങളെ ഓരോരുത്തരെ ഏൽപ്പിച്ചിരിക്കുന്ന ഇടങ്ങളിൽ അനുഗ്രഹകരമായ ശുശ്രൂഷയാണ് നിങ്ങളുടെ അധികാരങ്ങളിലൂടെ നിങ്ങൾ ചെയ്യേണ്ടത്. അധികാരങ്ങൾ അടിച്ചമർത്തുവാനുള്ളതല്ല, ഒരാളെ കീഴ്പ്പെടുത്തിക്കൊണ്ട് തൻ്റെതായ കഴിവ് തെളിയിക്കുവാനുള്ള അവസരമല്ല. അധികാരം യേശു കർത്താവ് ചെയ്തത് തൻ്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടിയാണ്. ഈ വേദഭാഗത്ത് പറയും, സകല അധികാരങ്ങളും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നത് ശുശ്രൂഷിക്കാൻ മാത്രമല്ല, നിങ്ങളെ ശുശ്രൂഷയ്ക്ക് വേണ്ടി അയക്കുവാനും വേണ്ടിയിട്ടാണ്. അങ്ങനെ ഒരു നിയോഗവും ക്രിസ്തു തൻ്റെ ശിഷ്യന്മാരോട് പറയുന്നത്. അങ്ങനെയെന്ന് വരികിൽ ഞാൻ ശുശ്രൂഷ ചെയ്യുന്നതോടൊപ്പം തന്നെ എൻ്റെ ശുശ്രൂഷ കണ്ട് ശുശ്രൂഷയിലേക്ക് പോകുവാൻ തക്കവണ്ണം ഒരു പുതിയ തലമുറ ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. എൻ്റെയും നിങ്ങളുടെയും ഒക്കെ ജീവിതം കണ്ട് നമ്മുടെ മക്കൾ പറയുവാൻ കഴിയണം, എൻ്റെ പിതാവിൻ്റെയും മാതാവിൻ്റെയും ജീവിത ദർശനം, ജീവിതശൈലി എന്നെയും വളരെ സ്വാധീനിക്കുന്നതാണ്. അതുകൊണ്ട് ഞാൻ എന്നെ തന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഇടങ്ങളിൽ കർത്താവിന് വേണ്ടി ശുശ്രൂഷ ചെയ്യും എന്നുള്ളത് ഒന്നാമതായി All Authority, all authority. രണ്ടാമതായി All Nations, സകല ജാതികളും. ഏത് ഭാഗത്ത് പറയുന്നു? സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവീൻ എന്നുള്ളതാണ്. Go and make disciples of all nations. സകല ജനവും ദൈവത്തിന്റെ മക്കളാണ് പ്രിയമുള്ളവരെ. എല്ലാവരും ദൈവത്തിന്റെ മക്കളാണ്. എല്ലാവരും ക്രിസ്തുവിൽ ഒന്നാണ് എന്നുള്ളതായ ഒരു കാഴ്ചപ്പാട്. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഒന്നായിരിക്കുന്നത് പോലെ തന്നെ പ്രിയമുള്ളവരെ, നമ്മൾ ഓരോരുത്തരും ഒന്നാണെന്നും ക്രിസ്തുവിൽ ഒന്നായി തീരേണ്ടവരാണ് എന്നുള്ളതും ഓർപ്പിക്കുകയാണ്. All are equal, all are one in Christ, all are unique in God's sight. എല്ലാവരും വിലയേറിയവരാണ്, എല്ലാവരും തുല്യരാണ്, എല്ലാവരും ക്രിസ്തുവിൽ ഒന്നാണ്. കർത്താവ് തന്റെ ശിഷ്യന്മാരെ അടുക്ക വിളിച്ചിരുത്തിയതിനു ശേഷം അവർക്ക് മുമ്പായി ഒരു ശ്രദ്ധേയമായ പ്രാർത്ഥന നടത്തി. വിശുദ്ധ യോഹന്നാനാണ് ആ ഭാഗം രേഖപ്പെടുത്തിയിട്ടുള്ളത്. മഹാപുരോഹിത പ്രാർത്ഥനയാണത്. 17-ാം അധ്യായം 23-ാമത്തെ വാക്യമാണ്. വിശുദ്ധ യോഹന്നാൻ 17-ാം അധ്യായം 23-ാമത്തെ വാക്യം, നാം ഒന്നായിരിക്കുന്നത് പോലെ അവരും ഒന്നാകേണ്ടതിനും ഞാൻ അവരിലും നീ എന്നിലുമായി അവർ ഐക്യത്തിൽ തികഞ്ഞവരാകേണ്ടതിനും തന്നെ. I in them and you in me, that they may become perfect one. Holy ട്രിനിറ്റിയുടെ പ്രത്യേകത പെർഫെക്റ്റ് യൂണിറ്റിയാണ്. പിതാവായ ദൈവം സ്രഷ്ടാവായിരിക്കുന്ന ദൈവമാണ്. പുത്രനായിരിക്കുന്ന ക്രിസ്തുവിന്റെ പ്രത്യേകത റെഡീമിംഗ് ക്രൈസ്റ്റ്. ക്രിസ്തു തന്റെ ജീവൻ നൽകി നമ്മെ വീണ്ടെടുത്തു. പരിശുദ്ധാത്മാവാ ദൈവം എല്ലാ നാളും കൂടെ ഇരിക്കുന്ന ദൈവം, നമ്മെ പുതുതാക്കുന്ന ദൈവം, the renewing God. ഇതിലുള്ള യൂണിറ്റി നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുകൊണ്ട് പരിശുദ്ധ തൃത്വത്തെ കുറിച്ച് ധ്യാനിക്കുമ്പോൾ പരിശുദ്ധ തൃത്വം ഒന്നായിരിക്കുന്നത് പോലെ ഈ പുത്രനായ ക്രിസ്തു പറയുന്നു, നാം ഒന്നായിരിക്കുന്ന പോലെ അവരും ഒന്നാകേണ്ടതിന്. അതുകൊണ്ട് ട്രിനിറ്റി ഞാൻ പറഞ്ഞതുപോലെ is known in unity. തൃത്വം ഐക്യതയിൽ നമുക്ക് ദർശിക്കുവാൻ കഴിയും. God in three person and the three personalities are seen in perfect unity. എല്ലാ ജനതകളും എല്ലാ മനുഷ്യരും ക്രിസ്തുവിൽ ഒന്നായി തീരുകയാണ്. അവിടെ പുരുഷനെന്നോ അവിടെ സ്ത്രീയെന്നോ അവിടെ പൈതലെന്നോ മുതിർന്നവരെന്നോ അവിടെ യഹൂദനെന്നോ യവനനെന്നോ അവിടെ ഉയർന്നവനെന്നോ താഴ്ന്നവനെന്നോ അവിടെ കറുത്തവനെന്നോ വെളുത്തവനെന്നോ യാതൊരു വിധത്തിലുള്ള വേർതിരിവുകളുമില്ല. എല്ലാ ജാതികളും എല്ലാവരും ക്രിസ്തുവിന്റെ ശിഷ്യരായി തീരേണ്ടത് ആവശ്യമാണ്. വളരെ വേദന ജനിപ്പിക്കുന്ന കാഴ്ചയും കേൾവിയുമായിരുന്നു ഒരു അമേരിക്കൻ ബ്ലാക്കിനെ അതിദാരുണമായി കൊലപ്പെടുത്തിയത്. അദ്ദേഹത്തിന്റെ പേര് ജോർജ് ഫ്ലോയിഡ് എന്നാണ്. 46 വയസ്സുള്ള കറുത്ത വർഗ്ഗക്കാരൻ വെളുത്ത വർഗ്ഗക്കാരായ 3 പോലീസുകാരുടെ മുട്ടിനടിയിൽ ഞെരിഞ്ഞ് അമരുന്ന, കാൽക്കീഴിൽ ഞെരിഞ്ഞ് അമരുന്നതായ കാഴ്ച ഒരുപക്ഷെ നിങ്ങൾ കണ്ടു കാണും. വേദനിപ്പിക്കുന്ന, കണ്ണിനെ നനയിക്കുന്നതായ അതിദാരുണമായ കാഴ്ച. ജോർജ് ഫ്ലോയിഡ് ശ്വാസം മുട്ടി.
ഈ വെളുത്ത വർഗക്കാരായ പോലീസുകാരുടെ കാൽമുട്ടിൽ ശ്വാസം മുട്ടി പിടഞ്ഞ് മരിച്ചതാണ് കാണാൻ കഴിയുന്നത്. ക്രിസ്തുവിൽ you're all one and you are one in me, you are one in Christ. ക്രിസ്തുവിൽ ഒന്നാണ്, ക്രിസ്തുവിൽ നിങ്ങൾ എല്ലാവരും ഒന്നായി തീരേണ്ടതാണ്. അതുകൊണ്ട് ട്രിനിറ്റിയിലെ ഐക്യം മനുഷ്യ ബന്ധങ്ങളിൽ നിറയുവാൻ ദൈവം സഹായിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. മൂന്നാമതായി All Commands, എല്ലാ കൽപ്പനകളും എന്നുള്ളതാണ്. ഒന്നാമതായി പറഞ്ഞത് All Authority, സകല അധികാരവും. രണ്ട്, All Nations, സകല ജാതികളും. മൂന്നാമതായി പറഞ്ഞിരിക്കുന്നത് All Commands, സകല കൽപ്പനകളും. 20-ാമത്തെ വാക്യത്തിൽ ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചും കൊണ്ട് സകല ജാതികളെയും ശിഷ്യർ ആക്കിക്കൊള്ളുവീൻ. ഞാൻ നിങ്ങളോട് കൽപ്പിച്ചത് ഒക്കെയും, all that I have commanded you, നിങ്ങളോട് കൽപ്പിച്ചതൊക്കെ നിങ്ങൾ പ്രമാണിപ്പാൻ തക്കവണ്ണം നിങ്ങൾ പ്രാപ്തരായി മാറണം. എന്താണ് ക്രിസ്തുവിന്റെ പരമപ്രധാനമായ കൽപ്പന? ഈ വേദഭാഗത്ത് പറയുന്നു, ഒന്ന് സ്നാനം കഴിപ്പിക്കുക, ബാപ്റ്റൈസ്. രണ്ട് പറയുന്നു പഠിപ്പിക്കുക അഥവാ ഉപദേശിക്കുക, ടു ടീച്ച്, ടീച്ചിങ്. മൂന്നാമതായി പറയുന്നു ശിഷ്യരാക്കുക. അതിന്റെ റിസൾട്ടാണ് മേക്ക് ഡിസൈപ്പിൾസ്. ഡിസൈപ്പിൾഷിപ്പിനെ കുറിച്ചാണ്. അപ്പോൾ ലക്ഷ്യം എന്താണ്? സ്നാനം, പഠിപ്പിക്കുക, ഇവയിലൂടെ ആത്മീകമായ ലക്ഷ്യം ക്രിസ്തു ശിഷ്യരായി തീരുക എന്നുള്ളതാണ്. ക്രിസ്ത്യാനിയായി മാറുക എന്നുള്ളതായ ഒരു ദൗത്യത്തിലേക്കല്ല പരമപ്രധാനമായ ശ്രദ്ധ ഈ വേദഭാഗത്ത് നൽകിയിരിക്കുന്ന word discipleship, Christ disciple, to be his disciple എന്നുള്ളതാണ്. നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ ഓർത്തു, അവർക്ക് വേണ്ടി തുടർന്നും നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് ആവശ്യമാണ്. രണ്ട് ഗ്രന്ഥങ്ങൾ അവരുടെ നെഞ്ചോട് മുഖത്തോട് അവർ ചേർത്ത് പിടിക്കണം. ഒന്ന് സ്പിരിച്വൽ ബുക്കാണ്, that is the Holy Bible, വിശുദ്ധ വേദഗ്രന്ഥമാണ്. മറ്റൊന്ന് അവരുടെ പഠന പുസ്തകമാണ്, സെക്കുലർ ബുക്സ് ആണ്. പഠിക്കേണ്ടത് ആവശ്യമാണ്, ധാരാളം അറിവ് നേടേണ്ടത് ആവശ്യമാണ്. എന്നാൽ ദൈവത്തെ നേടാതെ അറിവ് നേടിയാൽ അവരുടെ തുടർന്നുള്ള ജീവിത സാഹചര്യങ്ങളിൽ എങ്ങനെ വിവിധ സാഹചര്യങ്ങളെ നേരിടുവാനായിട്ട് അവർ കഴിയും, എങ്ങനെ ആത്മീയ മൂല്യമുള്ളവരായി അവർക്ക് നിൽക്കുവാൻ കഴിയും? അതുകൊണ്ട് ദൈവത്തെ കൊടുക്കുവാനായിട്ട് മാതാപിതാക്കളെ എനിക്ക് നിങ്ങൾക്കും കഴിയേണ്ടത് ആവശ്യമാണ്. നമ്മൾ കുഞ്ഞുങ്ങളുടെ അധ്യാപകർ കൂടെയാണ്, അവരുടെ സുവിശേഷകർ കൂടെയാണ്. APJ Abdul Kalam you are born to blossom, take my journey beyond എന്ന ഗ്രന്ഥത്തിൽ പറയുന്നത് എഡ്യൂക്കേഷനെ കുറിച്ച് പറയുകയാണ്. മൂന്ന് കാര്യങ്ങളാണ് ഫൗണ്ടേഷൻ ഓഫ് സക്സസ് എന്ന് APJ Abdul Kalam പറയുന്നുണ്ട്. ഒന്ന് പേരൻസ് ആണ്, ആദ്യം പേരൻസ് ആണ്. രണ്ടാമത് ടീച്ചേഴ്സ്, മൂന്നാമത് അദ്ദേഹം പറയുന്നത് മെന്റേഴ്സ്, മാതാപിതാക്കൾ, അധ്യാപകർ, മാർഗദർശികൾ. TN ശേഷനെ കുറിച്ചുള്ള ഒരു കുറിപ്പ് ഈ ഇടയ്ക്ക് വായിക്കുവാനായിട്ട് എനിക്ക് ഇടയായി.
അദ്ദേഹത്തിന്റെ ഒരു യാത്രാവേളയിൽ സംഭവിച്ചതായ ഒരു സംഭവമായിട്ടാണ് അത് വായിക്കാനായിട്ടിടയായത്. ഒരു മരച്ചില്ലയിൽ നിറയെ തൂക്കണാങ്കുരുവികൾ കൂടുവച്ചിരിക്കുന്ന കുരുവിക്കൂടുകൾ നമുക്കുണ്ടാകും. അതിമനോഹരമാണ്, കാഴ്ചയ്ക്ക് വളരെ ഭംഗിയുള്ളതാണ്. ടി.എൻ. ശേഷൻ അതിലൊന്ന് ലഭിച്ചാൽ കൊള്ളാമെന്ന് വലിയ ആഗ്രഹമുണ്ടായി. അടുത്ത് കണ്ട ഗ്രാമീണ ബാലനോട് പറഞ്ഞു, അതിലൊന്ന് എനിക്ക് എൻ്റെ ഭവനത്തിൽ കൊണ്ടുപോകാനായിട്ട് തരാമോ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി ഈ ടി.എൻ. ശേഷനെ വളരെയധികം ദുഃഖിപ്പിച്ചു. അദ്ദേഹം വിദ്യാസമ്പന്നനാണ്, IAS ഉദ്യോഗസ്ഥനാണ്. എന്നാലും ഈ ഗ്രാമീണ ബാലൻ പറഞ്ഞ വാക്കുകൾ ചില ദിവസങ്ങൾ, ഏറെ ദിവസങ്ങൾ ടി.എൻ. ശേഷനെ ദുഃഖിപ്പിച്ചു എന്നുള്ളത് വായിക്കാനിടയായി. ഈ ഗ്രാമീണ ബാലൻ പറഞ്ഞ മറുപടി ഏതാണ്ട് ഇപ്രകാരമായിരുന്നു: ആ കൂടും അതിനുള്ളിലെ കുഞ്ഞുങ്ങളും അവയെ തേടി അതിൻ്റെ മാതാപിതാക്കൾ വരുമ്പോൾ കാണാതെ പോകുമ്പോൾ ഉണ്ടാകുന്ന സങ്കടം അത് നിർവചിക്കുവാൻ കഴിയുകയില്ല. ആ കൂടും ആ കൂട്ടിനുള്ളിലെ കുഞ്ഞുങ്ങളെ തേടി അതിൻ്റെ മാതാപിതാക്കൾ വരും. അപ്പോൾ അതിൻ്റെ മാതാപിതാക്കളുടെ കരച്ചിൽ, നിലവിളി, സങ്കടം സഹിക്കുവാൻ കഴിയുന്നതല്ല. ആരെ ദുഃഖിപ്പിക്കാത്തത്? എല്ലാവരെയും ദുഃഖിപ്പിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയമില്ല പ്രിയമുള്ളവരെ. അതുകൊണ്ട് ശിഷ്യത്വം എന്നുള്ളത് ക്രിസ്തുവിനെ സ്വീകരിപ്പാനും ക്രിസ്തുവിനെ അംഗീകരിപ്പാനുമുള്ള വലിയ ഒരു വിളിയിലേക്ക് നമ്മെ നയിക്കുകയാണ്. അതുകൊണ്ട് മൂന്ന് കാര്യങ്ങൾ: പേരൻസ്, ടീച്ചേഴ്സ്, മെന്റേഴ്സ് എന്നിവരെ ഹൃദയത്തിലും ജീവിതത്തിലും വഹിക്കുന്നവർക്ക് മാത്രമേ ജീവിതത്തിന്റെ തുടർന്നുള്ള യാത്രകളിൽ അവർക്ക് അവർ ലഭിച്ചതായ മാതൃകകളെ അവർക്ക് സ്വീകരിപ്പാൻ പറ്റത്തുള്ളൂ. ക്രിസ്തു തന്നെ പറയുന്നുണ്ട്, ഒരുവൻ എന്നെ അനുഗമിപ്പാനായിട്ട് ഇച്ഛിച്ചാൽ തന്നെത്താൻ ത്യജിക്കണം. സ്വയം ത്യജിക്കാതെ ക്രിസ്തു അവന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുവാനായിട്ട് കഴിയുകയില്ല. അവൻ മറ്റൊരു ക്രിസ്തുവായി രൂപാന്തരപ്പെടുകയാണ്. അതുകൊണ്ട് പഠനത്തിലൂടെയും നേടുന്ന അറിവിലൂടെയൊക്കെയും അവർക്ക് ഉണ്ടാകുന്ന ചില മാതൃകകളുണ്ട്. അധ്യാപകർ എന്ന് പറയുന്ന മാതൃക, പിതാവ് എന്ന് പറയുന്ന മാതൃക, മെന്റേഴ്സ് എന്ന് പറയുന്ന മാതൃക. അറിയാതെ അവരുടെ ഉള്ളിലേക്ക് ഈ ചില നല്ല മാതൃകകൾ പ്രവേശിക്കപ്പെടുകയാണ്. അതുകൊണ്ട് ജീവിതത്തിന്റെ പ്രതിസന്ധികളിൽ, ഭാരങ്ങളിൽ, ജീവിതത്തിന്റെ ബുദ്ധിമുട്ടുകളിലൊക്കെ അവർ കണ്ടതും കേട്ടതുമായ മാതൃകകൾ അവരെ നിലനിർത്തും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ഈ വേദഭാഗത്തെ നമ്മെ ഓർപ്പിക്കുന്നത്, ക്രിസ്തുവിന്റെ കൽപ്പനകൾ അനുസരിച്ച് അവനെ അനുധാവനം ചെയ്യുന്നവർക്ക് മാത്രമേ ക്രിസ്തു ശിഷ്യനായി തീരുവാൻ കഴിയുകയുള്ളൂ. നാലാമതായി, ഒടുവിലായി, ഓൾ ഡേയ്സ് Always എന്നുള്ളതാണ്. എല്ലാ നാളും 20-ാമത്തെ വാക്യത്തിൽ പറയുന്നു. Concluding sentence of the Matthean gospel. ഈ വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിലെ ഉപസംഹാര വാചകം കൂടെയാണ്, കൺക്ലൂഡിംഗ് റിമാർക്സ് ആണ്. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും, ഓൾ ഡേയ്സ് Always നിങ്ങളോട് കൂടെയുണ്ട്. I am with you always to the end of the ages. എല്ലാ നാളും കൂടെയിരിക്കുന്ന പരിശുദ്ധാത്മാവാം ദൈവത്തെക്കുറിച്ച് പറയുന്നതായ ഒരു ഭാഗമാണ്.
ശിഷ്യരോട്, സഭയോട്, ക്രിസ്തീയ വേലക്കാരോട് പറയുന്നു, എല്ലാ നാളും ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും എന്നുള്ളതാണ് എന്നാണ് ഈ വേദഭാഗത്തെ നമ്മൾ വ്യാഖ്യാനിക്കുമ്പോൾ മനസ്സിലാകുന്നത്. പ്രശ്നമില്ലാത്ത അവസ്ഥയെന്നോ, രോഗമില്ലാത്ത അവസ്ഥയെന്നോ, ദുഃഖമില്ലാത്ത അവസ്ഥയെന്നോ, സങ്കടമില്ലാത്ത അവസ്ഥയെന്നോ, പീഡനമില്ലാത്ത അവസ്ഥയെന്നോ അല്ല. പ്രോസ്പെരിറ്റി ഗോസ്പലിനെ കുറിച്ച് ക്രിസ്തു ഒരിക്കലും പറഞ്ഞിട്ടില്ല. പ്രോസ്പെരിറ്റി ഗോസ്പൽ ക്രിസ്തുവിന്റെ വിഷയവുമല്ല. ആത്മമാരിയെ കുറിച്ചാണ് ഈ ഇടയ്ക്ക് പറഞ്ഞത്. 2020 ആത്മമാരിയായി മാറുമെന്നാണ്. അല്പം പേര് മാറിപ്പോയെന്നാണ് എൻ്റെ വിശ്വാസം. മഹാമാരി എന്നാണ് അദ്ദേഹം പറയേണ്ടിയിരുന്നത്. മഹാമാരി നമ്മെ എല്ലാവരെയും ഭയവിഹുലമാക്കുന്ന ഈ സാഹചര്യത്തിൽ ദൈവവചനം പറയുകയാണ്, എന്റെയും നിങ്ങളുടെയും ജീവിതത്തിന്റെ വഴിത്താരയിൽ കൂടെ ഇരിക്കുന്ന പരിശുദ്ധാത്മാവാൻ ദൈവമുണ്ട്. പ്രയാസമില്ല, ദുഃഖമില്ല, സങ്കടമില്ല, മരണമില്ല എന്ന് ക്രിസ്തു ഒരിക്കലും പറഞ്ഞിട്ടില്ല. എന്നാൽ ക്രിസ്തു ഒരു കാര്യം തന്റെ ശിഷ്യന്മാരിലൂടെ നമ്മോട് പറയുകയാണ്, സഭയോട് പറയുകയാണ്, എല്ലാ നാളും തന്നെ സ്നേഹിച്ച് ശുശ്രൂഷ ചെയ്യുന്ന ക്രിസ്തീയ വേലക്കാരോട്, തങ്ങളുടെ കുഞ്ഞുങ്ങളെ ദൈവിക വചനം നൽകി വിദ്യാഭ്യാസം ചെയ്യുന്ന എല്ലാ സൺഡേ സ്കൂൾ അധ്യാപകരോട്, വിവിധ ക്രൈസ്തവ മേഖലകളിൽ ശുശ്രൂഷ ചെയ്യുന്ന എല്ലാവരോടും, അധികാരത്തിൽ കർത്താവ് ഏൽപ്പിച്ച ശുശ്രൂഷയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ശുശ്രൂഷ ചെയ്യുന്ന എല്ലാവരോടും ക്രിസ്തു പറയുന്ന അതിമനോഹരമായ വാചകമാണ്, ഈ ശുശ്രൂഷ ചെയ്യുവാൻ തക്കവണ്ണം ഞാൻ നിങ്ങളോട് കൂടെയിരിക്കും. ഒരു ഓഫീസർ തന്റെ ജൂനിയർ ഓഫീസറോട് പറയുന്നു, you go ahead, I will be with you, if anything you need you call me. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കുവാൻ തക്കവണ്ണം ഒരു അധികാരി തന്റെ ജൂനിയർ ഓഫീസറിനോട് പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടാകും. എന്നാൽ ക്രിസ്തു പറയുന്നത് ഇതാണ്, പരിശുദ്ധാത്മാവാൻ ദൈവം നിങ്ങളോട് കൂടെ ഇരിക്കും. നിങ്ങളുടെ ശുശ്രൂഷ നിർവഹിപ്പാൻ തക്കവണ്ണം ഈ പരിശുദ്ധാത്മാവാൻ ദൈവം നിങ്ങൾക്ക് ബലം നൽകും. അപ്പോസ്തലന്മാർ പ്രവർത്തികളുടെ പുസ്തകം പഠിക്കുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഒരുപക്ഷെ അത് അപ്പോസ്തലന്മാരുടെ പ്രവർത്തികളുടെ പുസ്തകം എന്നാണ് പേരെന്ന് വരികിലും അത് പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തികളുടെ പുസ്തകമായിട്ട് വേണം നമ്മൾ കാണേണ്ടത്. പരിശുദ്ധാത്മാവ് സഭയിൽ ശിഷ്യന്മാരുടെ മേലും ശുശ്രൂഷ ചെയ്യുന്ന ഇടങ്ങളിലേക്കും പ്രവേശിക്കപ്പെട്ടപ്പോൾ വലിയ അത്ഭുതങ്ങളാണ് നടന്നത്. അനേകം ആളുകൾ ക്രിസ്തുവിൽ വിശ്വസിപ്പാനായിട്ടിടയായി. പ്രിയമുള്ളവർ, അവരുടെ ശുശ്രൂഷയോടൊപ്പം ഈ പരിശുദ്ധാത്മാവാം ദൈവം, തൃത്വത്തിൽ മൂന്നാമനായ പരിശുദ്ധാത്മാവാം ദൈവമുണ്ട്. തൃത്വത്തിൽ മൂന്നാമനായതുകൊണ്ട് ലെസർ ഗോഡ് എന്ന് ഒരിക്കലും കാണുവാനായിട്ട് ചിന്തിപ്പാനായിട്ടും ഇടയാകരുത്. ഹി എന്ന് വേണം നമ്മൾ പരിശുദ്ധാത്മാവിനെ കാണുവാനായിട്ട്. കൂടെയിരിക്കുന്ന പരിശുദ്ധാത്മാവാ ദൈവം, നമ്മെ പുതുക്കുന്നതായ പരിശുദ്ധാത്മാവാ ദൈവം, സൃഷ്ടിക്കുന്ന പരിപാലകനായ ദൈവം, നമ്മെ വീണ്ടെടുക്കുന്നവനായ പുത്രനായ ക്രിസ്തു, നമ്മോട് കൂടെ ഇരിക്കുന്ന പരിശുദ്ധാത്മാവാ ദൈവം. ഈ ദൈവം നമുക്ക് ആവശ്യമായ ദർശനം നൽകി വഴി നടത്തുന്ന ദൈവമാണ്. ഈ പരിശുദ്ധാത്മാവിന്റെ കരങ്ങളിൽ നമ്മെ തന്നെ നമുക്ക് സമർപ്പിക്കാം. നമ്മോടുകൂടെ ഈ പരിശുദ്ധാത്മാവ് ദൈവത്തിന്റെ കർത്താവിന്റെ ശുശ്രൂഷ ചെയ്യുവാനായിട്ടുണ്ട്. ഈ സഭയുടെ ശുശ്രൂഷയിൽ എന്നോടൊപ്പം എനിക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവുണ്ട്. നിങ്ങൾക്ക് പരിശുദ്ധാത്മാവിനെ നൽകിയിരിക്കുന്നു. സകല സത്യത്തിലും അവൻ വഴി നടത്തും. പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും അവൻ നിങ്ങൾക്ക് ബോധം വരുത്തിക്കൊണ്ട് ഈ ശുശ്രൂഷ നിർവഹിപ്പാൻ തക്കവണ്ണം നിങ്ങളെ സഹായിക്കും. പ്രിയരെ, നാല് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. All Authority, രണ്ടാമതായി പറഞ്ഞത് All Nations, മൂന്നാമതായി പറഞ്ഞത് All Commands, നാലാമതായി അവസാനമായി All Days. ഈ തൃത്വ ദൈവം നമ്മളോട് കൂടെ ഇരുന്ന് സകല സത്യത്തിൽ നമ്മളെ വഴി നടത്തട്ടെ. ഈ ശുശ്രൂഷ കർത്താവിന് വേണ്ടി ചെയ്യുവാൻ കർത്താവ് നമ്മെ ധൈര്യം നൽകി ബലപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മെ ദൈവം അനുഗ്രഹിക്കട്ടെ. കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. ദൈവമായ കർത്താവെ, ഞങ്ങളോട് കൂടെ ഇരിക്കുന്ന തൃത്വ ദൈവമേ, പരിശുദ്ധാത്മാവാൻ ദൈവമേ, നന്ദിയോടെ സ്തോത്രം. അങ്ങയുടെ ശുശ്രൂഷ ചെയ്യുവാൻ, ഫലകരമായി നിർവഹിപ്പാൻ ഞങ്ങളെ തുടർന്നും സഹായിക്കണമേ. അധികാരത്തിന്റെ വിവിധ ശ്രേണികളിൽ ഇരിക്കുന്നവരായ ഓരോരുത്തരും അധികാരം ശുശ്രൂഷയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണെന്ന് തിരിച്ചറിയുവാൻ ഇടയാക്കണമേ. എല്ലാ നേഷൻസ്, എല്ലാ ജാതികളെയും ഒരുപോലെ കാണുന്ന ദൈവത്തിന് മുമ്പാകെ ഞങ്ങളായിരിക്കുമ്പോൾ എല്ലാവരെയും ഒരുപോലെ കാണുവാനുള്ള വലിയ കൃപ ഞങ്ങൾക്ക് തരണമേ. അങ്ങയുടെ കൽപ്പനകൾ പ്രമാണിച്ച് അങ്ങയുടെ ശിഷ്യരായി തീരുവാൻ ഞങ്ങളെ സമർപ്പിക്കുന്നു. അപ്രകാരം ജീവിപ്പാൻ തക്കവണ്ണം എല്ലാ നാളും ഞങ്ങളോടൊപ്പം ഇരിക്കുന്ന പരിശുദ്ധാത്മാവാൻ ദൈവത്തെ ഞങ്ങൾക്ക് തന്നതിനായി നന്ദിയോടെ സ്തോത്രം. തുടർന്ന് ഞങ്ങളെ അനുഗ്രഹപ്രദമായി വഴി നടത്തുമാറാകണമേ. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.